ഹായ്, Shibinz Stitching സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡോക്ടറെ യൂണിഫോം കട്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഓരോ പാർട്സുകൾ നാലഞ്ച് ഐറ്റം പോക്കറ്റ് വരും പാൻറ്റിന്, അതുകളാണ് ചെയ്യുന്നത്. രണ്ട് നാല് ആറ് ഏഴ് പോക്കറ്റാണ് മൊത്തത്തിൽ വരുന്നത് ഒരു പാൻറ്റിൻ്റെ. അപ്പോൾ അതിൻ്റെ ആദ്യം ഒരു ചെറിയ പോക്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ പോക്കറ്റ് ഇങ്ങനെ നമ്മൾ ആദ്യം പോക്കറ്റ് അടിച്ചുണ്ടാക്കുക. ഇതാണ് ഒരു പോക്കറ്റ്. ഇനി നമുക്ക് അളവിനനുസരിച്ച് പോക്കറ്റ് മടക്കി ഉണ്ടാക്കണം. അപ്പോൾ ഒരു പോക്കറ്റ്, ഒരു ചെറിയൊരു പോക്കറ്റ്, കുഞ്ഞു പോക്കറ്റ്. കുഞ്ഞു പോക്കറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ അളവ് വേണ്ടത് ഒരു മൂന്നിഞ്ചൊക്കെ കൊടുക്കുക. മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് കൊടുക്കുക. മൂന്നിഞ്ച് വീതി മൂന്നര ഇഞ്ച് നീളം പറയുമ്പോൾ അങ്ങനെ നമ്മൾ ഒരു പോക്കറ്റ് ഉണ്ടാക്കാൻ പോവാണ്, ഒരു സ്ട്രേറ്റ് പോക്കറ്റ്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡ് പോക്കറ്റിന്റെ പുറത്തൊരു പോക്കറ്റ് വരുന്നുണ്ട്, കുഞ്ഞി പോക്കറ്റ്. ഇത് ഫിറ്റിംഗ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ആ പോക്കറ്റ് ഏകദേശം റെഡിയാക്കി വെച്ചു. ആ പോക്കറ്റ് ഇനി രണ്ട് ചെറിയ മീഡിയം സൈസിലുള്ള പോക്കറ്റ്, അതിൻ്റെ മേൽഭാഗം ആദ്യം ഒന്ന് ഡബിൾ മടക്കിയിട്ട് കുഞ്ഞി പോക്കറ്റ് മടക്കിയ പോലെ തന്നെ ഡബിളായിട്ട് മടക്കുക. രണ്ട് പോക്കറ്റ് വേണം കുഞ്ഞി പോക്കറ്റ്. അപ്പോൾ അതിൻ്റെ മേൽഭാഗം മടിച്ചു വെച്ചു. ഇനി നമുക്കിതിനെ വർക്കിങ് ഉണ്ടാക്കണം. ഒരു നാലര ഇഞ്ച് അഞ്ചിഞ്ചും അങ്ങനെ മതി. അപ്പൊ നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നാലര നാലര അഞ്ച് അഞ്ച് അഞ്ചര വരെ പോവാം. അഞ്ചര ഇരുന്നോട്ടെ. ഇനി അതേമാതിരി ആ നാലരയിൽ ഇങ്ങനെ ഒരേപോലെ നാലര ഇഞ്ച് അഞ്ച് നാലര ഇഞ്ച് അപ്പൊ നാലര ഇഞ്ച് പോക്കറ്റ് നമ്മൾ പൂർത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഏകദേശം പോക്കറ്റിന്റെ അളവ് റെഡി ആയിട്ടുണ്ട്. ഇനി അടിഭാഗം അത് അഞ്ചിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അഞ്ചിഞ്ചിനെ അപ്പോൾ ഇനി ഒരു കാലിഞ്ച് തുമ്പെടുത്തിട്ട് ബാക്കിയുള്ള തുമ്പൊക്കെ വെട്ടി ഒഴിവാക്കി കൊടുക്കുക.
കുറച്ച് തുമ്പ് ഇങ്ങനെ ഒഴിവാക്കി കൊടുക്കുക. അപ്പോൾ ഒരു പോക്കറ്റ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഇതുപോലെ തന്നെ അടുത്ത പോക്കറ്റ് ഉണ്ടാക്കുക. നേരെ നമ്മൾ അടിച്ചു കഴിഞ്ഞു. ഒരു ഭാഗം നമ്മൾ ഇങ്ങനെ മടക്കി ഇസ്തിരി ചെയ്താലും മതി. ഇസ്തിരിക്ക് പകരം ഞാൻ നഖം വലിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഫുള്ളും പോലെ റെഡിയാ.
അങ്ങനെ കുഴപ്പമില്ല.
അപ്പൊ നാലര ഇഞ്ച് വീതിയിൽ പോക്കറ്റിന് ഉണ്ടാക്കുക. നാലര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നാലര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അഞ്ചിഞ്ച് നീളം മാർക്ക് ചെയ്യുക. അഞ്ചര ഇഞ്ച് അഞ്ചര ഇഞ്ച് നീളം മാർക്ക് ചെയ്ത് ഇനി നമ്മളിതിന്
ടോർച്ചില്ലല്ലോ ഇതിന്റെ. സൗണ്ട് ഉണ്ട്, അത് വേണ്ട, അത് വേണ്ട. അവനും കേൾക്കാൻ വേണ്ടി നമ്മളാരും വരുവാനുണ്ട്. ആയിക്കോട്ടെ, പോയി. അത് മതി, അത് പോയി. ഇത് നോക്കാം.
അപ്പോൾ അഞ്ചിഞ്ച് പോക്കറ്റിന് നമ്മൾ ലെങ്ത് എടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി തുമ്പ് കാലിഞ്ച് തുമ്പ് നിർത്തിയിട്ട് ബാക്കി ഇങ്ങനെ വെട്ടിക്കളയുക. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ രണ്ടും മൂന്ന് പോക്കറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കുറച്ച് ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി വലിയ രണ്ട് പോക്കറ്റ് വരും. ആ രണ്ട് പോക്കറ്റിനെ മുമ്പ് ചെയ്ത പോലെ തന്നെ പോക്കറ്റിൻ്റെ മേൽഭാഗം ഡബിൾ മടക്കാക്കിയിട്ട് മടക്കി അടിച്ചു കൊടുക്കുക. ഒരു പോക്കറ്റ് മടക്കി അടിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ പോക്കറ്റും അതുപോലെ തന്നെ മടക്കി അടിച്ചു. ഇനി ഇതിന് ഇതൊരു കുറച്ച് മോഡൽ പോക്കറ്റാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനി നമുക്ക് വേണ്ടത് ഒരു അഞ്ചര ഇഞ്ച്. അപ്പോൾ ഒരു അഞ്ചര ഇഞ്ച് ആദ്യം നമ്മൾ ഈ ഭാഗം ഇങ്ങനെ നഖം വലിച്ച് ഒരു മാർക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഒരു ഭാഗം ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ഇതിൻ്റെ വിടുത്ത് വീതി വേണ്ടത് അഞ്ചര ഇഞ്ച്, അഞ്ചര ഇഞ്ച്, ഇവിടെ ഒരു അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ നീളം തരുന്ന ആറര ഇഞ്ച് നീളം കിട്ടണം. രണ്ട് ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആറര രണ്ടര എട്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈ പോക്കറ്റ് ഉണ്ടാക്കുന്നത് ഇവിടെ നമ്മളെ വീതിക്കനുസരിച്ച് തന്നെ ഇതാ ഒരേപോലെ. ഇനി നമുക്ക് ഇതിൻ്റെ തുമ്പൊക്കെ നിർത്തി കാലിഞ്ച് തുമ്പ് നിർത്തിയിട്ട് ബാക്കിയുള്ള തുമ്പൊക്കെ നിർത്തി ഒഴിവാക്കി കൊടുക്കാം.
എക്സ്ട്രാ തുമ്പ് വെട്ടി ഒഴിവാക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിൽ ആറരയും രണ്ടും എട്ടര ഇഞ്ച്. ആദ്യം ആറര ഇഞ്ചിൽ ഒരു മാർക്ക് കൊടുക്കുക, ആറര ഇഞ്ചിൽ ഇവിടെ ഒരു മാർക്ക് കൊടുക്കുക, പിന്നെ രണ്ട് എട്ടര ഇഞ്ചിൽ ഒരു മാർക്കിങ് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെയും കൊടുക്കുക ആറര ഇഞ്ച് എട്ടര ഇഞ്ച് രണ്ടിഞ്ച് ആറര ഇഞ്ച് എട്ടര ഇഞ്ച്. ഇനി ഇതിനെ എട്ടര ഇഞ്ചിന് എട്ടര ഇഞ്ചിൽ ഇതാ ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇനി നമുക്ക് അവിടുത്തെ തുമ്പ് നമുക്ക് അടിക്കാൻ വേണ്ട തുമ്പ് നിർത്തിയിട്ട് ബാക്കിയുള്ള തുമ്പ് വെട്ടി ഒഴിവാക്കി കൊടുക്കുക. ഇനി പോക്കറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എട്ടരയിൽ മടക്കി അതിന് നമ്മൾ ആറരയിൽ ഒരു മടക്കൂടെ മടക്കി കൊടുക്കുക. ആറരയിൽ ഒന്ന് മടക്കുക. ഇനി ഇത് അടിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ എട്ടര ഇഞ്ച് നമ്മളെടുത്തത് ഇതിൻ്റെ ഒപ്പം ഒരു ബോക്സ് പോലെ വരും. ഇതാണ് നമ്മുടെ പോക്കറ്റ്. ഇവിടെയാണ് സ്റ്റിച്ചിങ് വരിക. ഇതിൽ ഇതിങ്ങനെ.